എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനൊരു ഷോർട്സ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു വിശേഷം, ആ ഒരു ഷോർട്സ് വീഡിയോയുടെ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നത്. അപ്പോൾ ഷോർട്സ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളുകൊണ്ട് എല്ലാവരും എടുത്തിട്ട് ഊക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഷാജിതാ ഷാജി. അപ്പോൾ നമ്മുടെ ഷാജിയുടെ ഒരു അടിപൊളി ഷോർട്ട് വീഡിയോ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവരെക്കുറിച്ച് കേൾക്കുമ്പോൾ ശരിക്കും ഇപ്പോൾ അത്ഭുതമാണ് തോന്നുന്നത്. ശരിക്കും അവർ ഒരു അത്ഭുതമാണ് എന്ന് തന്നെ പറയണം. കാരണം ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ PR വർക്കേഴ്സിനെ അയച്ച് നമ്മുടെ ചാനലിൽ തെറിവിളിയുടെ അഭിഷേകം നടത്തുന്ന പല ആളുകളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു സമയത്ത് എല്ലാവരുടെയും ഒരു കണ്ടൻ്റായിരുന്നു ഷാജിദ. ഷാജിദയെക്കുറിച്ച് കണ്ടൻ്റാക്കാനായിട്ട് ആർക്കും പ്രത്യേകിച്ച് ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷേ അവരുടെ ഓരോ പ്രവൃത്തികളും അവരപ്പപ്പോൾ പറയുന്ന വാക്കുകൾ പിന്നെ പിന്നെ മാറ്റി പറയുന്നതും ഷറഫലി എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അങ്ങനെ ഒരു മഹറിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും അവരായിട്ട് തന്നെ മറ്റുള്ളവർക്ക് മുന്നിലേക്ക് ഇട്ട് തന്നതായിരുന്നു. അതുകൊണ്ടാണ് അവരെ റിയാക്ട് ചെയ്യേണ്ടി വന്നതും. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഷാജിദ ഷാജിയുടെ വീഡിയോകൾ എന്ന് പറഞ്ഞാൽ വളരെ നല്ല വീഡിയോകളാണ്. ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്ന് കരുതിയിട്ട് ഞാൻ ആരുടെയും ആരാധികയൊന്നുമല്ല, എന്നാലും ഒരു അനുജത്തി എന്ന നിലയ്ക്ക് അവരോട് ബഹുമാനം തോന്നാറുണ്ട്. കാരണം അവർ എങ്ങനെയാണ് ആ കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത്, കാണുന്നത് എന്നൊക്കെ അവരുടെ വീഡിയോയിൽ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. പക്ഷേ എന്നാൽ പോലും അവർ ചെയ്യുന്ന വീഡിയോകൾ കണ്ടിട്ട്, അവർ ചെയ്യുന്ന വീഡിയോകൾ എന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ നിൽക്കുന്നു, അവർ ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള കുക്ക് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ കണ്ടിട്ട് അവർ തലയിൽ തട്ടം മാറിപ്പോയി, ഷോൾ ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തെറി വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത്തരക്കാരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം വീട്ടിൽ നിന്ന് ഈ ഒരു ചൂട് സമയത്ത് ഷോളൊക്കെ ഇട്ട് നിന്ന് പാചകം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് ഓവറല്ലേ എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പോൾ ഇതെൻ്റെ അഭിപ്രായമാണെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മറ്റ് അഭിപ്രായങ്ങളായിരിക്കും. എന്നാൽ ഇങ്ങനെ തെറി വിളിക്കുന്നവർക്ക് മാന്യമായ ഭാഷയിൽ അവരോട് സ്നേഹമായിട്ട് ഉപദേശിച്ച് കൊടുക്കാനും പറ്റുന്നതാണ്. പക്ഷേ അതാരും ചെയ്യത്തില്ല. അവർക്ക് തെറി വിളിച്ചുകൊണ്ട് പറഞ്ഞാൽ മാത്രമേ അവർക്ക് സന്തോഷം കിട്ടത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ വളരെ നല്ല മാന്യമായ രീതിയിലുള്ള വേഷങ്ങളെന്ന് മാത്രമല്ല, വേഷം മുമ്പേയും അവരുടേത് വളരെ മാന്യമായിട്ടുള്ള വേഷങ്ങളൊക്കെ തന്നെയാണ്.
അപ്പോൾ പ്രത്യേകിച്ച് ഇവരുടെ ഇപ്പോൾ വിവാദത്തിൽ നിന്നൊക്കെ കുറച്ചൊന്ന് വിട്ട് നിൽക്കുകയാണ്. ശരിക്കും ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായ സമയത്തും എല്ലാവരും കൂടി നാല് ചുറ്റുന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്തും, ആക്രമിക്കുന്നത് പുള്ളിക്കാരത്തിന്റെ കയ്യിരിപ്പുകൊണ്ട് തന്നെയായിരുന്നു എന്ന് പ്രത്യേകം എടുത്ത് പറയാതിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു സമയത്തും ഇവർ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. യാതൊരു തരത്തിലും അവർ തളർന്നു പോയില്ല, അവരവരുടെ വഴിക്ക് തന്നെ പോയി. പിന്നീട് ഇപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു 5 കുട്ടികളെയും കൊണ്ട് അവർ വളരെ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മളതിനെ റിയാക്ട് ചെയ്യാനൊന്നും പോയില്ല. കാരണം ഷറഫ് അലിയുടെ കാര്യം ചോദിക്കുമ്പോൾ അവരൊന്നും അറിഞ്ഞില്ല എന്നൊക്കെയുള്ള രീതിയാണ്. ഇനിയിപ്പോൾ അതേക്കുറിച്ചൊന്നും നമ്മൾ കുത്തിപ്പോക്കേണ്ട കാര്യമൊന്നുമില്ല. അതും കഴിഞ്ഞു, അതിനിടവും കഴിഞ്ഞു. അതായത് പണ്ടുള്ളവർ പറയുന്നൊരു ചൊല്ലുണ്ട്, പശുവും ചത്തു മോരിലെ പുളിയും കെട്ടു. പിന്നെ എന്തിനാ നമ്മൾ അതേക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഷോർട്ട് വീഡിയോ ഇവരിത് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഭയങ്കര അടിപൊളി ലുക്കിലാണ്. അടിപൊളി ലുക്കെന്ന് പറഞ്ഞാൽ എത്ര പേര് കണ്ടു എന്നൊന്നും എനിക്കറിയില്ല, അവരെ ഫാൻസ് എല്ലാം കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും ആ ഒരു ലുക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ചാനലിലൂടെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാവേ. ഞാനതിൻ്റെ വോയിസ് ഇടുന്നില്ല കേട്ടോ. വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പി റൈറ്റൊക്കെ വരാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വോയിസ് ഇടാതെ ഈ വീഡിയോ മാത്രം ഇങ്ങനെ കാണിക്കാം. ഷാജി ഗെറ്റപ്പിലാണ് കേട്ടോ. പുള്ളിക്കാരത്തി നല്ല ഷൂസൊക്കെ ഇട്ട് നല്ല പാൻറ്റൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് കേട്ടോ. കിടിലൻ ലുക്കാണ്. ഈ ലുക്ക് കാണുമ്പോൾ കുറേ ആളുകളെങ്കിലും വന്നിട്ട് പറയും, എടി നിനക്ക് നാണമാവുന്നില്ലേ ഈ ലുക്കിലൊക്കെ നടക്കാനായിട്ട്, നിനക്ക് നാണമില്ലേ, നിനക്ക് 5 കുട്ടികളുടെ അമ്മയല്ലേ നീ, 5 കുട്ടികളുടെ അമ്മയല്ലേ, അതുകൊണ്ട് കുറച്ച് മാന്യമായിട്ട് വേഷം ധരിച്ചൂടെ, അങ്ങനാണ് ഇങ്ങനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ വരുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, 5 കുട്ടികളുടെ അമ്മയൊക്കെ ആണെങ്കിലും ആ കുട്ടി ശരീരമൊക്കെ മാന്യമായിട്ട് മറച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. പിന്നെ അവരെ ആസ്വദിക്കട്ടെ, അവർക്ക് അവരുടെ ലൈഫല്ലേ, അവർ തെറ്റായ രീതിയിലൊന്നും ജീവിക്കുന്നില്ലല്ലോ, പിന്നെന്താണ് പ്രശ്നം? അവരൊരു പാൻറ്റും ഷർട്ടും ഇട്ടു എന്ന് പറഞ്ഞിട്ട് അതത്ര കോളിളക്കം സൃഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഭർത്താവ് മരിച്ചിട്ട് ഭർത്താവിനെ ഓർത്ത് സ്പ്രേ പോലും ഉണ്ടാക്കിയെടുത്ത വ്യക്തികളൊക്കെ ഉണ്ട്. ഭർത്താവിൻ്റെ ആ ഒരു വിയർപ്പിൻ്റെയും ബ്ലഡ് മിക്സ് ചെയ്ത ആ ഒരു ഗന്ധം വെച്ചിട്ട് സ്പ്രേ പോലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആളുകളുള്ള നാടായത്. അപ്പോൾ ഇവിടെ ഇവർ 5 കുട്ടികളെ ഇവരുടെ ഈ യൂട്യൂബിൻ്റെ വരുമാനം നോക്കിയിട്ടാണ് ഇവർ വളർത്തുന്നത്. അപ്പോൾ ഇവർ വേറെ തെറ്റായിട്ടുള്ള രീതിയിലൊന്നും ജീവിക്കുന്നില്ല, ഇവർ വളരെ മാന്യമായിട്ട് ചെയ്യുന്നു. മറ്റുള്ളവർ കാണിക്കുന്നത് പോലെ അരഞ്ഞാണമൊന്നും കാണിച്ചിട്ടുള്ള വീഡിയോസൊന്നും അല്ല ഇട്ടിരിക്കുന്നത്. വളരെ മാന്യമായ രീതിയിലാണ് അവർ ഷോർട്ട് വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷേ ഷോർട്ട് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ള ഒരു വീഡിയോ, ഈ ഇത്തരത്തിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ചേരുന്നുണ്ട്, കാണാനും ഭംഗിയുണ്ട്.
അല്ലെങ്കിൽ നല്ല ഭംഗിയൊക്കെയുള്ള കുട്ടിയാണ്, കയ്യിരിപ്പ് ഇത്തിരി മോശമാണെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, ഇപ്പോൾ പറയുന്നതായിരിക്കില്ല പിന്നെ പറയുന്നത്, അല്ലാണ്ട് വേറൊരു കുഴപ്പമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. അപ്പോൾ ആരും ഇതിൻ്റെ പേരിൽ ഷാജിയെ ചെന്നിട്ട് തെറി വിളിക്കാനൊന്നും നിൽക്കരുത് എന്നൊരു റിക്വസ്റ്റ് കൂടിയുണ്ട് എനിക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തിനാ അതിൻ്റെ ആവശ്യം? അതുങ്ങൾ ദേ ഇതുപോലെ അതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ദേ ഇത്രയും സന്തോഷത്തോടെയാണ് കഴിയുന്നത്. കണ്ടില്ലേ, 5 വലിയ കുട്ടികളൊന്നുമല്ല, 5 കുട്ടികളുടെ ഉമ്മയാവുക എന്നുള്ളത് തന്നെ മഹാഭാഗ്യമാണ്. ഇപ്പോഴും അവരാ കുഞ്ഞുങ്ങളെ നോക്കിയാണ് ജീവിക്കുന്നത്. അവരുടെ വരുമാനം എന്ന് പറയുന്നത് ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് അവർക്കുള്ളത്. അപ്പോൾ ഇവരെ ഇനി വിമർശിക്കാനുള്ള ഒരു അവസരം അവരുണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ നമ്മൾ വിമർശിക്കത്തുള്ളൂ. അല്ലാതെ ഇതുപോലെ ഇത് വളരെ വളരെ നല്ല ഒരു വേഷമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. കണ്ടില്ലേ, അവർക്ക് നമ്മളെ കണക്ക് ചക്ക പോലെയൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇട്ടിട്ടൊക്കെ കാണാനൊക്കെ നല്ല ലുക്കുണ്ട്, കൊള്ളാം. ഷൂസൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. ഷാജി സൂപ്പർ കേട്ടോ. അപ്പോൾ എന്തായാലും അവരെങ്ങനെയെങ്കിലുമൊക്കെ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ, നമ്മൾ അവരുടെ ഇടയിലേക്ക് ബാധ്യതയായിട്ട് പോവണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തിക്കൊള്ളണം. പിന്നെ ആരും ആ പെൺകുട്ടിയെ ഇതിൻ്റെ പേരിൽ തെറി വിളിക്കാനും ക്രൂശിക്കാനും ഒന്നും ദയവ് ചെയ്ത് നിൽക്കരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. ആ കുട്ടിക്ക് അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ആ കുട്ടി അങ്ങനെ ചെയ്തോട്ടെ. മറ്റ് വൃത്തികെട്ട രീതിയിലുള്ള വേഷമൊന്നും അവൾ ധരിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.